പുത്തൻപീടിക സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും അധ്യാപക രക്ഷാകർതൃദിനവും യാത്രയയപ്പും നടത്തി. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Krishna Teja platinum jubilee ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന സുവോളജി അധ്യാപകൻ എ എ ലോറൻസ് മാസ്റ്ററുടെ ഫോട്ടോ അനാച്ഛാദനം അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയി അടമ്പുകുളം നിർവഹിച്ചു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ എൻഡോമെന്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം മിനി ആന്റോ സമ്മാനദാനം നടത്തി. School manager father Joseph Muringatheri, principal P T A vice president Joy, M P T A president Jessy Varghese, school chairperson Drishya K Kannan, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Hey you, I know you want it, but you're never gonna get it. तेरे हाथ कभी ना आने। माने ना माने कोई दुनिया ये सारी मेरे इश्क की है दीवानी। अब दिल करता है हौले हौले से मैं तो खुद को गले लगाऊं। किसी और।
കരിവീരന്മാർ അണിനിരന്നു സംഗമനാഥനെഴുന്നള്ളുന്നു. മേളതരംഗങ്ങൾ.